വിനോദിനി നാലപ്പാടം അവാർഡ് അഡ്വക്കേറ്റ് പി സതീദേവിക്ക് സമർപ്പിക്കും. ജനുവരിയിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിപിഐഎം പ്രവർത്തകയും പുരോഗമന കലാസാഹിത്യ സംഘം മഹിളാ അസോസിയേഷൻ കെഎസ്കെടിയു നേതാവും സാഹിത്യ സാംസ്കാരിക പത്രപ്രവർത്തകയുമായിരുന്ന വിനോദിനി നാലപ്പാടത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള 10-ാമത് പുരസ്കാരം മുൻ എംപിയും സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗവും കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായ അഡ്വക്കേറ്റ് പി സതീദേവിക്ക് സമർപ്പിക്കും.
നൽകും. അത് ഏത് ഡേറ്റ് ആണെന്നുള്ളത് നമ്മളിപ്പോൾ ഒരു 15, 18, ഒരു 15-നും 20-നും ഇടയിലുള്ള ഒരു ദിവസമായിരിക്കും മിക്കവാറും നൽകുക.
Advocate P Appukuttan, E Padmavathi, doctor C Balan, M V Raghavan, T K Narayanan, N Gangadharan, K Mohanan, Suresh Kumar Nileshwaram എന്നിവരടങ്ങിയ അവാർഡ് നിർണയ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. തുളുനാട് മാസികയും സിപിഐഎം നാലപ്പാടം ബ്രാഞ്ചും സംയുക്തമായി ജനുവരി മാസം നടത്തുന്ന വിനോദിനി നാലപ്പാടം അനുസ്മരണത്തിൽ പുരസ്കാര സമർപ്പണം നടത്തും. വാർത്താസമ്മേളനത്തിൽ advocate P Appukuttan, E Padmavathi, doctor C Balan, M V Raghavan, K Mohanan, Kumaran Nalappadam, Suresh Kumar Nileshwaram എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.